കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നത് മടിക്കൈയുടെ, പ്രത്യേകിച്ചും ഈ നമ്മുടെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഒക്കെ തന്നെ ശ്രമഫലമായിട്ടാണ്. മടിക്കൈയെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് അനാചാരങ്ങൾക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തിയ മണ്ണാണ് മടിക്കൈയുടെ. എന്നാൽ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മുറുകെ പിടിക്കുന്നതിന് വേണ്ടി നമ്മുടെ പൂർവികന്മാർ അതുപോലെ പരിഷ്കർത്താക്കൾ
സാധിച്ചു. അതുപോലെ തന്നെ 24 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കക്കാട്ടമ്പലത്തിൽ ബ്രഹ്മകലശ മഹോത്സവം നടത്താനുള്ള ഒരവസരമുണ്ടായത്.
നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഈ ക്ഷേത്രങ്ങളിലെ പൂരക്കളി അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന മുഴുവൻ നമ്മുടെ ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ചാണ്. മഹാഭാരതവും രാമായണവും എങ്ങനെയാണോ അതിനെല്ലാം ആസ്പദമാക്കിയാണ് എല്ലാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് പൂരക്കളി ചരിത്രപരമായ കഥയായി മാറാൻ നമ്മുടെ നാട്ടിൽ ഒരു പ്രധാന കാരണമായത്. ത്രേതായുഗത്തിലാണ് ശ്രീരാമൻ ഉണ്ടായിരുന്നത്. അല്ലേ? ഒരു പാട്ടുണ്ട്, ശ്രീരാമൻ സിനിമാ പാട്ടുണ്ട്, സുകുമാരൻ രാമൻ ശ്രീരാമൻ. അതൊക്കെ നിർമ്മിച്ച ഇതിന് ശേഷി പ്രാപ്തിയുടെ തറവാട്ടുകാരാണ്. അവരെ നമ്മൾ അഭിനന്ദിക്കണം. അവരെ നിർമ്മിച്ചുകൊണ്ടാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ പറ്റുന്നത്. പക്ഷെ അന്നത്തെ വ്യവസ്ഥ പ്രകാരം എല്ലാവരും അവിടെ പോകാൻ സാധിച്ചിട്ടില്ല. മഹാവിഷ്ണു നമ്പൂതിരിന്റെ അച്ഛൻ നമ്പൂതിരിയാണ്, അമ്മ ഒരു നായർ സ്ത്രീയാണ്. ആ ഏറ്റവും ഉയർന്ന ആളാണ് സാമ്പത്തികമായി എല്ലാം കൊണ്ട്. അയാളാണ് വൈദ്യ സത്യാഗ്രഹം നേതൃത്വം കൊടുത്തത്. എന്തായാലും മുദ്രാവാക്യം പറയും, ഈ റോഡുണ്ട്, ഈ റോഡ് ഈ മതിലിന് പുറത്താണ്, ഈ മതിലിന്.
ഈ പൂരക്കളി മത്സരം കാണാൻ വേണ്ടിയാണ് നിങ്ങളൊക്കെ എത്തിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ചടങ്ങിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
തന്റെ ആരൂഢമാം പുരമാല സമ്പൂർണാദീപിന്നകൂടം സാരമാം സാടഭമന്ത്രം മയ്യിത്തമ്പതിനെട്ടു നിറം മൂവാറായ സംഖ്യയൊത്ത് മൂളും ലിപിയോസരണ്ടായി സമ്പൂർണത്തീരൻകൊടേ സമ്പൂർണത്തീരൻകൊടേ സാരമാകും പൂരമാല പൂവാലി പൂർണ്ണഹരിയും ക്ഷേത്രഹരി.
ഈ കലത്തു കാണിച്ചിടണം. നാളും നടനം ചർച്ചയുള്ളോരക്ഷരം ഈ അക്ഷരരാധകരി പാടണമേ ഈ പാടേണമാകൂടം തന്നെ.
കാണാതെ പോയി ചെന്നു നിന്നു. കാണാതെ പോയി ചെന്നു നിന്നു. നിന്നുടൻ പാത്തയിൽ വെണ്ണയുണ്ടോ? കലമായ കാലം തകർത്തോ. മാനിനി മരവരത്തുകൂടി മതവനവധൂരഗിരി കണ്ടേ. മാധവോടായിട്ടു ചെന്നു ചെന്നാൽ മാധവൻ ചെയ്തുള്ള വേലയെല്ലാം.